ഹലോ, ഇത് ഇന്നലെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. ഞാനെവിടെയും പോകുന്നില്ല. അമ്മുമ്മ ദാ ഒരു ട്രിപ്പ് പോവാണ് കേട്ടോ. അമ്മുമ്മേനെ ഡ്രോപ്പ് ചെയ്യാനാണ് ഞാൻ ഈ പോകുന്നത്. സമയം 11:30ആയി. വേറൊരു അമ്മൂമ്മേനും കൂടെ പിക്ക് ചെയ്യാനുണ്ടായിരുന്നു. 12:30-ക്കാണ് കേട്ടോ ട്രെയിൻ. 10:30-ക്ക് ശേഷം അശ്വിനെ ആര് വിളിച്ചാലും എവിടെയും പോകാൻ റെഡിയല്ല. കാരണം അശ്വിൻ നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേൽക്കുന്ന ഒരാളാണ് കേട്ടോ. 10:30-ക്ക് ശേഷമുള്ള എല്ലാ ഡ്രോപ്പ് ആൻഡ് പിക്കപ്പ് എൻ്റെ മാത്രം ഡ്യൂട്ടിയാണ്. നമ്മളൊരു 11:50 ആകുമ്പോഴേക്ക് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഈ അമ്മൂമ്മമാരെല്ലാവരും കൂടെയാണ് ഒരു ട്രിപ്പ് പോകുന്നത്. ഇവരെല്ലാവരും 50 വർഷത്തിന് മുകളിലുള്ള ഫ്രണ്ട്ഷിപ്പാണ്. ഇവരൊക്കെ ഭയങ്കര ഭയങ്കര ഒരു എനർജിയുള്ള അമ്മൂമ്മമാരാണെന്ന് പറയുന്നതായിരിക്കും സത്യം. അപ്പോൾ ഇതാ നമ്മുടെ ബിജാപുരിൽ നിന്ന് മംഗലാപുരത്തേക്ക് പോകുന്ന ട്രെയിൻ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ കൺമണിൻ്റെ അടുത്ത് പറയായിരുന്നു, നെക്സ്റ്റ് ടൈം നമുക്ക് പയ്യന്നൂർ പോകുമ്പോൾ ഈ ട്രെയിനിൽ കയറി പോകാമെന്ന്. അവൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. കാരണം ആ കൺമണിക്ക് ട്രെയിനിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതുവരെ പാവം ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളേ. അങ്ങനെ നമ്മൾ ഇവരുടെ ട്രെയിൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. ട്രെയിൻ കുറച്ച് ലേറ്റ് ആയിരുന്നു കേട്ടോ. 12:30 ആകുമ്പോഴേക്കാണ് ട്രെയിൻ എത്തിയത്. ഈ അമ്മൂമ്മമാരെയൊക്കെ ഒറ്റയ്ക്ക് പോകുമ്പോൾ നമുക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ മുഖത്തൊന്നും ആ ഒരു ടെൻഷൻ കാണാനേ ഉണ്ടായിരുന്നില്ല. ഇവരിതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യും, ലഗേജും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ അവർ ഭയങ്കര കൂൾ ആൻഡ് എനർജറ്റിക് ആയിട്ടുള്ള അമ്മൂമ്മമാരാണ് കേട്ടോ. അങ്ങനെ ദാ അവരുടെ ട്രെയിൻ എത്തി. അവർ പോകുന്നത് മൈസൂറിലേക്കാണ് കേട്ടോ. മൈസൂരിലുള്ള അവരുടെ വേറൊരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ഈ പോകുന്നത്. ഈ ചേട്ടൻ ബാക്കി അമ്മൂമ്മമാരെയൊക്കെ ചിത്രദുർഗയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന ആളാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗലിയിലെത്തി തിരിച്ചതാ. ഈ ഒരു ഗലി ഈ സമയത്ത് ഭയങ്കര പീസ്ഫുള്ളായിട്ടാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഞാൻ പോയി കിടന്ന് ഉറങ്ങി. അപ്പോൾ ഓക്കെ, ബൈ ബൈ.